അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് പ്രധാനപ്പെട്ട ഖുതുബുകളെക്കുറിച്ച് ചെറുരൂപത്തിൽ നമുക്ക് പരിചയപ്പെടാം. സുൽത്താനുൽ ഔലിയാ ഖുതുബുൽ അഖ്താബ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി റളിയല്ലാഹു അൻ അവരാണ് ഒന്നാമതായി പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനാലാമത്തെ പേരക്കുട്ടിയാണ് മഹാനവറുകൾ. ഉപ്പയുടെ പാരമ്പര്യത്തിലൂടെ. ഉമ്മയുടെ പാരമ്പര്യത്തിലൂടെ പതിനഞ്ചാമത്തെ പേരക്കുട്ടിയാണ് മഹാനവറുകൾ. മാതാവ് ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്നാണ്. പിതാവിൻ്റെ നാമം അബൂ സ്വാലിഹ് എന്ന മഹാനാണ്. നാൽപ്പത്തിയൊൻപത് സന്താനങ്ങൾ മഹാനവറുകൾക്കുണ്ട്. ഇറാഖിലെ ജീലാനി എന്ന പ്രദേശത്താണ് മഹാനവറുകൾ ജനിക്കുന്നത്. വഫാത്താകുന്നത് ഹിജറ അഞ്ഞൂറ്റി അറുപത്തി ഒന്നിലാണ് മഹാനവറുകൾ വഫാത്താകുന്നത്. മഖബറ ഇറാഖിലെ ബഗ്ദാദ് എന്ന് പറയുന്ന പ്രദേശത്ത് തന്നെ. സുൽത്താനുൽ ആരിഫീൻ ഖുത്ബുൽ ഔലിയാ ഷെയ്ഖ് അഹ്മദ് കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു ഇവരാണ് രണ്ടാമതായി പരിചയപ്പെടുത്തുന്നത്. റിഫായി ത്വരീഖത്തിന്റെ നേതാവും ഷെയ്ഖുമായ മഹാനവറുകൾ ഇറാഖിലെ റിഫാഇ എന്ന് പറയുന്ന പ്രദേശത്താണ് ജനിക്കുന്നത്. ഇറാഖിലെ റിഫാഇ എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ച മഹാനവറുകൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത, ഒരുപാട് സേവനങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളും ചെയ്ത മഹൽ വ്യക്തിത്വമാണ്. ഹിജറ അഞ്ഞൂറിൽ ജനിച്ച അദ്ദേഹം അഞ്ഞൂറ്റി എഴുപത്തി എട്ടിലാണ് വഫാത്താകുന്നത്. ഇറാഖിലെ ബഗ്ദാദിൽ തന്നെയാണ് മഹാനവറുകളുടെയും മക്ബറയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങേയറ്റത്തെ സ്നേഹമാണ് ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിനിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള സന്ദർശിക്കുമ്പോൾ, അവിടുന്ന് സിയാർത്ത് ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങൾ പിടിച്ച് മുത്താൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ജീലാനിയെ കുറിച്ച് പറയുമ്പോഴും അതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടങ്ങാത്ത സ്നേഹത്തിൻ്റെ ഉടമയാണ് മഹാനവറുകളും. ഒരിക്കൽ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താ മോനെ നീ സംസാരിക്കാത്തത് ഷെയ്ഖ് ജീലാനിയോട്? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷെയ്ഖ് ജീലാനിയുടെ വായയിലേക്ക് ഉമനീര് വെച്ച് കൊടുത്തു. മഹാനവറുകൾ നല്ല രൂപത്തിൽ സംസാരിച്ചു.
ഇങ്ങനെ തുടങ്ങി ഈ രണ്ട് ഖുതുബീങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നല്ല ബന്ധമുള്ളവരായിരുന്നു. വലിയ ആരിഫാണ്, വലിയ ഖുതുബാണ്, വലിയ ഔലിയ ആണ്, ഔലിയാക്കളിൽ പ്രമുഖരാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഇരുവരുടെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം നന്നാക്കി തരുമാറാവട്ടെ.